െ കോഴിക്കോടും സ്വന്തം ഇഷ്ടക്കാരനെ ജില്ലാ സെക്രട്ടറിയാക്കി മന്ത്രി മുഹമ്മദ് റിയാസ് വടകരയിൽ ടിപിയുടെ കൂട്ടുകാരൻ പാർട്ടി പിടിക്കുന്നില്ലെന്ന ഉറപ്പാക്കിയ പിണറായിയും മരുമകനും എല്ലാം നിശ്ചയിക്കുകയാണ് എ പ്രദീപ് കുമാറിന് വിനയായത് ജനകീയതയും വടകരയിലെ ടി പി കുടുംബത്തോടുള്ള അടുപ്പവും നമസ്കാരം വടകരയിൽ സമ്മേളനത്തിൽ ടി പി ചന്ദ്രശേഖരന്റെ സുഹൃത്ത് എ പ്രദീപ് കുമാർ സി ജില്ലാ സെക്രട്ടറി ആയില്ല ഇതോടെ കോഴിക്കോട് ജില്ലയിൽ മുഹമ്മദ് റിയാസ് പിടിക്കുകയാണ് കൺസ്യൂമർ ഫണ്ട് ചെയർമാൻ എം മെഹബൂബാണ് കോഴിക്കോട്ടെ സി പി എമ്മിന്റെ പുതിയ നായകൻ ജനകീയനായിട്ട് കൂടി എന്തുകൊണ്ടാണ് പ്രദീപ് കുമാറിന് ആ സ്ഥാനം കിട്ടാതെ പോയത് എന്നതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം പ്രദീപ് കുമാറിന് വിനയായത് പഴയ സൗഹൃദങ്ങളും ആർക്കും വഴങ്ങാത്ത പ്രകൃതവുമാണ് മെഹബൂബാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ പിണറായി വിജയനോട് ഏറ്റവും അടുപ്പം പുലർത്തുന്ന നേതാവും ഒന്നാം പിണറായി സർക്കാരിൽ കൺസ്യൂമർ ഫ്രണ്ട് ചെയർമാനായ മെഹബൂബ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ചെയർമാനായി വിവാദമായ ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് തന്ത്രങ്ങൾ ഒരുക്കിയതും മെഹബൂബായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസുമായും അടുത്ത ബന്ധമാണ് മെഹബൂബിനുള്ളത് അതുകൊണ്ട് തന്നെയാണ് മെഹബൂബ് ഇന്ന് സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതും ഇതോടെ കോഴിക്കോട് ജില്ല പിണറായി തിരിച്ചു പിടിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ പി മോഹനായിരുന്നു കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി മൂന്നട്ടയും പൂർത്തിയായതോടെ മോഹനൻ പദവി ഒഴിയുകയായിരുന്നു അടുത്ത കാലത്ത് പിണറായിൽ നിന്നും അകന്നു നടന്ന നേതാവാണ് മോഹനൻ റിയാസിനോടും അടപ്പം കാട്ടിയില്ല ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് അതിവിശ്വസ്തനെ വിശ്വസ്തനെ ജില്ലാ സെക്രട്ടറിയാക്കിയത് പാലക്കാടും പത്തനംതിട്ടയിലും ജില്ലാ സെക്രട്ടറിമാരെ അണികളുടെ ഇഷ്ടത്തിനാണ് തിരഞ്ഞെടുത്തത് എന്നാൽ വയനാടിന് പിന്നാലെ കോഴിക്കോടും റിയാസിന്റെ വിശ്വസ്തനായി പാർട്ടിയിലെ പൊതുവികാരം കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചിലർ പാർട്ടി അംഗത്വത്തിന്റെയും അനുഭാവികളുടെയും എണ്ണവും വെച്ചു നോക്കുമ്പോൾ ഇന്ത്യയിൽ സി പി എമ്മിന് ഏറ്റവും ശക്തിയുള്ള ജില്ലയാണ് കോഴിക്കോട് ജില്ല ജില്ലയിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ പത്തും എൽ ഡി എഫിന്റെ കയ്യിലാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സി പി എമ്മിന് ജില്ലയിൽ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് അംഗങ്ങളുടെ വർധനയുണ്ടായി എന്നാണ് കണക്ക് പുതിയ നൂറ്റിയൊൻപത് ലോക്കൽ കമ്മിറ്റികളും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് ബ്രാഞ്ച് കമ്മിറ്റികളും നിലവിൽ വന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിഒരായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് അംഗങ്ങളും നൂറ്റി എഴുപത്തിനാല് ലോക്കൽ കമ്മിറ്റികളും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബ്രാഞ്ചുകളുമാണ് ഉണ്ടായിരുന്നത് അത് യഥാക്രമം അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് നാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് എന്നിങ്ങനെയായി വർധിച്ചു അവസാന മൂന്ന് വർഷം കൊണ്ട് നാലായിരത്തി മുപ്പത്തി അംഗങ്ങളും ആറ് ളും നൂറ്റി മുപ്പത്തിയഞ്ച് ബ്രാഞ്ച് കമ്മിറ്റികളുമാണ് വർദ്ധിച്ചത് വനിതാ അംഗങ്ങളുടെ എണ്ണം ദശാംശം പൂജ്യം ഏഴ് ശതമാനമായി വർദ്ധിച്ചു ജില്ലയിലെ പത്ത് ലോക്കൽ സെക്രട്ടറിമാരും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാരും വനിതകളാണ് ഈ രീതിയിലുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് കണ്ണൂർ ജില്ലയ്ക്ക് പോലുമില്ല ഈ ജില്ലയിലാണ് മുഹമ്മദ് റിയാസ് പിടിമുറുക്കുന്നത് കണ്ണൂരിൽ സമ്മേളനത്തിലും പിണറായി സജീവമായി പങ്കെടുക്കും അവിടെയും എല്ലാ അർത്ഥത്തിലും പിണറായി റിയാസ് കൂട്ടുകെട്ട് പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കും എന്നത് ഒരു വാസ്തവം തന്നെയാണ് കോഴിക്കോട് എ പ്രദീപ് കുമാറാണ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യനായിട്ടുള്ളത് കോഴിക്കോട് നോർത്ത് എം എന്ന നിലയിൽ നന്നായി തിളങ്ങി നിന്ന എ പ്രദീപ് ജില്ലയിലെ ഏറ്റവും ജനകീയനായ നേതാവാണ് രണ്ട് ടേം പൂർത്തിയാക്കിയതിന്റെ പേരിൽ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞ പ്രദീപ് ഇപ്പോൾ പൂർണമായും സംഘടനാ പ്രവർത്തനത്തിനാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നാൽ മുഖ്യമന്ത്രിയുടെ മരുപകരായ മന്ത്രി മുഹമ്മദ് റിയാസുമായി അത്ര നല്ല സ്വര അല്ലാത്തതാണ് പ്രദീപിന്റെ സാധ്യത ഇല്ലാതാക്കിയത് സി പി എമ്മിലെ വിഭാഗീയതയുടെ കാലത്ത് പ്രദീപ് വി എസ് പക്ഷത്തായിരുന്നുവെന്നതും വെറുപ്പിന് കാരണമാണ് മലപ്പുറത്തെ പാർട്ടി സമ്മേളനത്തിൽ മത്സരിച്ച ചരിത്രവും പ്രദീപ് കുമാറിനുണ്ട് ടി പി ചന്ദ്രശേഖരന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു പ്രദീപ് ടി പിയുടെ മകന്റെ കല്യാണത്തിനും പ്രദീപ് പങ്കെടുത്തിരുന്നു ടി പിയുടെ തട്ടകമാണ് വടകര വടകരയുടെ എം എൽ എ ടി പിയുടെ ഭാര്യയായ ആർ എം പി നേതാവ് കെ കെ രമയും ഈ മണ്ണിൽ പാർട്ടി സെക്രട്ടറിയായി പ്രദീപ് എത്തുന്നില്ലെന്നതാണ് ഇവിടെ ശ്രദ്ധേയം സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് പുറമെ പി ബി അംഗങ്ങളായ എം വി ഗോവിന്ദനും എ വിജയരാഘവനും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജനും പി കെ ശ്രീമതിയും സജീവമായിരുന്നു സമ്മേളനം നടക്കുന്ന മൂന്ന് ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയൻ വടകരയിൽ ഉണ്ടായിരുന്നു വടകര ലോക്സഭാ മണ്ഡലത്തിലെ കെ കെ ശൈലജയുടെ തോൽവിയും ആഭ്യന്തര വകുപ്പിനെതിരായ തുടർച്ചയായ വിമർശനങ്ങളും സമ്മേളനത്തിൽ ചർച്ചയായി ഏരിയ സമ്മേളനങ്ങൾക്ക് ശേഷം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ജില്ലയിൽ പുതിയ ശക്തി കേന്ദ്രമായി ായി ഉയർന്നു വന്നിട്ടുണ്ട് ജില്ലാ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയാണ് സി മലബാർ മേഖലയിൽ എല്ലാം മുഹമ്മദ് റിയാസ് ഇനി നിശ്ചയിക്കുമെന്നും ഉറപ്പാണ്